കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ 11 രഹസ്യങ്ങൾ. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ പ്രശ്നങ്ങൾ വേർപിരിയൽ വരെ എത്താറുമുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നല്ലൊരു ദാമ്പത്യ ജീവിതത്തിനും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 11 കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. പങ്കാളിയുടെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് തിരക്കുക. പങ്കാളിയുടെ ഒരു ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട് എന്നതിന് തെളിവാണ് ഈ ഒരു ചോദ്യം. പങ്കാളിയുടെ ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. 2. മുൻകാല പ്രശ്നങ്ങൾ പരിഹരിക്കുക. കുടുംബാംഗങ്ങൾക്കിടയിൽ മുൻപേ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ പോലുള്ള പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു തന്നെ മുന്നോട്ടു പോകുക. 3. പങ്കാളിയുടെ അവകാശങ്ങളിൽ നോ പറയരുത്. പങ്കാളിക്ക് അവരുടേതായ ഇഷ്ടങ്ങളും അവകാശങ്ങളുമുണ്ട്. അതിൽ അരുത് എന്ന് പറയരുത്. അവരെ മാറ്റുവാനോ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനോ ശ്രമിക്കരുത്. പങ്കാളി എങ്ങനെയാണോ അങ്ങനെ തന്നെ അവരെ സ്നേഹിക്കാൻ പഠിക്കുക. 4. പങ്കാളിയെ കേൾക്കുക. ഒരു ബന്ധത്തിൽ പ്രധാനമായി വേണ്ട ഒന്നാണ് പങ്കാളി പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് ഉണ്ടാവുക എന്നത്. അതിനാൽ നിങ്ങൾ കുറച്ച് സംസാരിക്കുക, കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക. അത് പങ്കാളിയിൽ സന്തോഷമുണ്ടാക്കും. 5. സ്നേഹം പ്രകടിപ്പിക്കുക. പങ്കാളിയെ മനസ്സ് തുറന്ന് സ്നേഹിക്കുക. ആ സ്നേഹം പ്രകടിപ്പിക്കുക. പങ്കാളി ആഗ്രഹിക്കുന്ന സന്തോഷം നൽകുക. എത്രമാത്രം നിങ്ങൾ പങ്കാളിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുക. വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും സ്നേഹിക്കുക. 6. കുറ്റപ്പെടുത്തൽ അവസാനിപ്പിക്കുക. നിങ്ങളുടെ മൂഡ് ശരിയല്ല എങ്കിൽ, മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ ടെൻഷനിലാണെങ്കിൽ അത് പങ്കാളിയോട് തുറന്നു പറയുക. മറ്റു പ്രശ്നങ്ങൾ കാരണം അവരെ ഒരിക്കലും ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തരുത്. 7. യാത്രകൾ പോവുക. യാത്രകൾ പോകാൻ രണ്ടുപേരും സമയം കണ്ടെത്തണം. ഇത്തരം യാത്രകൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ മനോഹരമാക്കും. 8. സത്യസന്ധത പുലർത്തുക. കുടുംബജീവിതത്തിൽ പലപ്പോഴും സത്യം പറയുക. ആളുകൾ എന്തു പറയും എന്ന് ഭയപ്പെടരുത്. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും കള്ളം പറയാതിരിക്കാൻ ശ്രമിക്കുക. 9. വാക്ക് പാലിക്കുക. ഒരു ബന്ധത്തിൽ പ്രധാനമായും വേണ്ട ഒന്നാണ് പറയുന്ന വാക്ക് പാലിക്കുക എന്നത്. പങ്കാളിക്ക് കൊടുക്കുന്ന വാക്ക് തെറ്റിക്കാതിരിക്കാൻ ശ്രമിക്കുക.
10. വഴക്ക്. ദാമ്പത്യ ജീവിതത്തിൽ വഴക്കുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് അധിക സമയം നീണ്ടുപോകാതെ ശ്രദ്ധിക്കുക. നിസ്സാര കാര്യങ്ങളിൽ ഉണ്ടാകുന്ന വഴക്ക് ഒഴിവാക്കുക. ചെറിയ വഴക്കുകളാണ് ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ദാമ്പത്യ ജീവിതത്തിന് നല്ലത്. 11. ക്ഷമിക്കാൻ പഠിക്കുക. നമ്മൾ എല്ലാവരും മനുഷ്യരാണ്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. എന്നാൽ ക്ഷമിക്കാൻ കഴിയുന്നതിലാണ് കാര്യം. അവിടെയാണ് സ്നേഹം കാണിക്കേണ്ടത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.